ഇന്ത്യയിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അതിശക്തമായ രീതിയിലുള്ള ന്യൂനപക്ഷ വേട്ടയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. ഏറ്റവും കൂടുതൽ ഛത്തീസ്ഗഡിലാണ് നടക്കുന്നത്. ബജ്റംഗ്ദൾ, സംഘപരിവാർ പോലുള്ള സംഘടനകൾ ബോധപൂർവം ഭരണം കയ്യിലെടുക്കുകയാണെന്നും ഭരണഘടനാപരമായ സ്വാതന്ത്ര്യം അനുവദിക്കില്ല എന്നതാണ് ഇവിടെ നടക്കുന്നതെന്നും അത് അനുവദിച്ചു കൊടുക്കാനാകില്ലെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
അതായത് ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ, അത് ഒഡീഷയിലായാലും ഛത്തീസ്ഗഡിലായാലും കർണാടകത്തിലായാലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അതിശക്തിയായ രീതിയിലുള്ള ന്യൂനപക്ഷ വേട്ടയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബജ്രംഗ് ദളിൻ്റെ ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ വിഭാഗം ബോധപൂർവം ആസൂത്രണം ചെയ്ത് ഭരണം കയ്യിലെടുക്കുകയാണ്. ഇതിനെ യഥാർത്ഥത്തിലൊരു ക്രിസ്തീയ ന്യൂനപക്ഷ കടന്നാക്രമണ രീതിയിലല്ല ഇതിനെ കാണേണ്ടത്. ഭരണഘടനാപരമായ സ്വാതന്ത്ര്യം അനുവദിക്കില്ല. ഫാസിസ്റ്റ് തല നിലപാടുകളാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.